Family wedding centre.
ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുകയെന്നത് ഭൂരിപക്ഷത്തിന്റെ ഉത്തരവാദിത്വമാണെന്ന് നടൻ പ്രകാശ് രാജ് പറഞ്ഞു. ഭൂരിപക്ഷമാണ് ശരിയെങ്കിൽ മയിലിനു പകരം കാക്കയെ ദേശീയ പക്ഷിയായും കടുവയ്ക്കു പകരം പശുവിനെ ദേശീയ മൃഗമായും കാണേണ്ടിവരും. മുസോളിനി, ഹിറ്റ്ലർ എന്നിവരും ഇപ്പോൾ നരേന്ദ്രമോദിയും ആർ എസ് എസും വരെ സൈനോഫോബിയയെ ഉപയോഗിക്കുകയാണ്. നമ്മൾ അപകടത്തിലാണെന്ന് അവർ പറയും. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടാനല്ല അവർക്ക് താൽപര്യം, ആധികാരികമായ സംഭാവനകളാണ് രാഷ്ട്രത്തിനു വേണ്ടത്. അത് ചെറുതായാലും വലുതായാലും അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും വിലമതിക്കുകയും വേണമെന്നും പ്രകാശ് രാജ് അഭിപ്രായപ്പെട്ടു. തിരൂർ തുഞ്ചൻ പറമ്പിൽ രണ്ട് ദിവസമായി നടന്ന ദേശീയ മാനവികവേദി വാർഷികാഘോഷ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നടൻ പ്രകാശ് രാജ്. ചടങ്ങിൽ ദേശീയ മാനവികവേദി സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ ഖദീജ മുംതാസ് അധ്യക്ഷത വഹിച്ചു. പ്രമുഖ പത്രപ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ, പി ടി കുഞ്ഞുമുഹമ്മദ്, ഹരിദാസ് കൊളത്തൂർ, കരീം മേച്ചേരി, സി വി ബഷീർ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി സ്വാഗതവും അസ്ബറ നന്ദിയും പറഞ്ഞു. പൊതുസമ്മേളനത്തോടെ രണ്ട് ദിവസം നീണ്ടുനിന്ന ദേശീയ മാനവികവേദി രണ്ടാം വാർഷികാഘോഷ പരിപാടിക്ക് തിരശ്ശീല വീണു. T V news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.